ിയപ്പെട്ടവരെ നിങ്ങൾക്ക് ഞാൻ പടച്ചവന്റെ ഒരു ചിക്രു പറഞ്ഞുതരാ നിങ്ങൾ ഇനി എങ്ങനത്തെ മുഖമുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുഖത്തേക്ക് മറ്റുള്ളവർ നോക്കിയാന്റെ മാധുര്യം നിങ്ങളുടെ മുഖത്ത് പ്രകാശമായി കാണണോ അവനെ കണ്ടാലും നല്ല പ്രകാശമുള്ള മുഖമായി മാറണോ ഞാൻ പറയുന്ന റബ്ബിന്റെ ഇസ്മ നൂറ്റിപ്പതിനൊന്ന് പ്രാവശ്യം ചെല്ലണം നൂറ്റി പതിനൊന്ന് പ്രാവശ്യം തവണയും ചൊല്ലിക്കഴിയുന്നതിന് ശേഷം അത് വെള്ളത്തിൽ ഒതിയിട്ട് അതുകൊണ്ട് മുഖമൊന്ന് കഴുകിയാൽ നിങ്ങളുടെ മുഖത്തിന് സൗന്ദര്യം വരുമല്ലോ നിങ്ങളുടെ മുഖമല്ലാതെ പ്രകാശിക്കുമല്ലോ ഏറ്റവും നല്ല ഒരു ഏറ്റവും നല്ലവരു മരുന്നാ നോറോ യങ്ങളിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കും തോറും നിങ്ങളുടെ മുഖത്തിന് സൗന്ദര്യമാ